Welcome back to your family. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ബീഫ് കറിയാണ്. ഞാനൊരു രണ്ട് കിലോ ബീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സവാള, തക്കാളിക്ക, പച്ചമുളക്, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര ഐറ്റംസ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. പാത്രം ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മൂന്നാലഞ്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് സവാള, തക്കാളിക്ക, പച്ചമുളക് അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരല്പം ഡാൽഡ ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഡാൽഡയോ നെയ്യോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടി ഒരല്പം ഡാൽഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സവാള നന്നായി വാടി വരുമ്പോഴത്തേക്കും നമുക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിനി കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വാടി വരണം. വാടി വാടി വരുന്നത് വരേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി കൊടുത്ത് നമ്മുടെ കൊച്ചുള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് പച്ചമണം മാറുന്നത് വരെയും ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെയും നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് രണ്ട് ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഗരം മസാലപ്പൊടി ചേർക്കാവുന്നതാണ്. ഗരം മസാല ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ബീഫെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ബീഫിനകത്ത് മൊത്തം ആ മസാല പിടിക്കണം. ആ രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി എല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരാൾ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം ചേർക്കാൻ ശ്രമിക്കുക, പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക. ചൂടുവെള്ളം ചേർത്തതിന് ശേഷം നമുക്കിനി ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വേവിക്കാൻ വെക്കാം.
നമ്മൾ അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.